അല്പം മുമ്പ് വളരെ ഞെട്ടലോടുകൂടി മാത്രം വായിച്ചു തീർത്ത ഒരു വാർത്തയെപ്പറ്റി നിങ്ങളെ കൂടി അറിയിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അതായത്, മുൻ കടന്നു കഴിഞ്ഞ വർഷങ്ങളെക്കാൾ ഉപരിയായിക്കൊണ്ട് നിലവിൽ കേരള ജനതയിൽ ആത്മഹത്യാ പ്രേരണ, പ്രേരണ എന്നല്ല, ആത്മഹത്യ ചെയ്യുന്ന ആളുകളുടെ കണക്കിനെ ഓരോ ജില്ല തിരിച്ചും കൃത്യമായിക്കൊണ്ട് 2024-ൽ രേഖപ്പെടുത്തിയതായ ഒരു റിപ്പോർട്ടാണ് ഞാൻ വായിച്ചത്. അത് ഞാൻ നിങ്ങളെ കൂടി കേൾപ്പിക്കാം. കേരള സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളെ അടിസ്ഥാനമാക്കി എരിഞ്ഞിപ്പാലം തണൽ ആത്മഹത്യാ പ്രതിരോധ കേന്ദ്രമാണ് ഈ പറയപ്പെട്ടതായ കണക്കുകളെ പുറത്ത് വിട്ടിട്ടുള്ളത്. സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്യുന്നവരുടെ നിരക്ക് ഉയരുമ്പോൾ അതിലേറെയും പുരുഷന്മാരാണ്. സമകാലികമായ സാഹചര്യത്തിൽ കൂടുതൽ ആത്മഹത്യ ചെയ്ത് കാണുന്നത് സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരാണ്. 2024-ൽ മാത്രം കേരളത്തിൽ നിന്നും 8865 പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്തത്. അതായത് ഏതാണ്ട് 9,000-ത്തോളം വരുന്ന പുരുഷന്മാരാണ് കഴിഞ്ഞ വർഷം ജീവിതം അവസാനിപ്പിച്ചത്. അതേസമയം കഴിഞ്ഞ വർഷം ജീവിതം അവസാനിപ്പിച്ചതായ, ജീവൻ ഒടുക്കിയതായ സ്ത്രീകളുടെ എണ്ണം എന്നത് 1999. ഏതാണ്ട് 2000-ത്തോളം വരുന്ന സ്ത്രീകളും 9,000-ത്തോളം വരുന്ന പുരുഷന്മാരുമാണ്. 82% പുരുഷ ആത്മഹത്യാ നിരക്ക്. 15 വയസ്സിന് താഴെയുള്ള 54 കുട്ടികളും ആത്മഹത്യ ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് ജില്ലകളെ തരംതിരിച്ചിട്ടുള്ളതായ ഒരു കണക്കും പറയുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും 1270 പേരും, എറണാകുളം ജില്ലയിൽ നിന്നും 1089 പേരും, തൃശൂർ ജില്ലയിൽ നിന്ന് 1062, പാലക്കാട് 902, കോഴിക്കോട് 820, കാസർഗോഡ് 346, വയനാട് 337, കണ്ണൂർ 757, ആലപ്പുഴ 748, കോട്ടയം 573, മലപ്പുറം 533, ഇടുക്കി 428, പത്തനംതിട്ട 362. ഇങ്ങനെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, മരിച്ചവരിൽ, സൂയിസൈഡ് ചെയ്തവരിൽ 1.3% നിരക്ഷരരാണ്. എന്നാൽ ഹൈസ്കൂൾ +2 വരെ പഠിച്ചവരാണ് 57%. മേജർ ആയിട്ടുള്ളവരും വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളാണ് ജീവൻ ഒടുക്കിയിട്ടുള്ളത്. തുടർന്ന് ആ കുറിപ്പിൽ പറയുന്നത്, ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ പൊതുവിൽ സ്ത്രീകളാണെങ്കിൽ അത് മറ്റുള്ളവരോട് തുറന്നു പറയുകയും നിയമ ഉപദേശങ്ങളും മറ്റുമൊക്കെ ആരായുകയും തേടുകയും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതേസമയം പുരുഷനാണെങ്കിലോ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അവർ മറ്റാരോടും പറയാതെ സ്വന്തമായിട്ട് ഉള്ളിൽ ഒതുക്കുന്നതാണ് പുരുഷന്മാരിൽ, സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിൽ ആത്മഹത്യ, സൂയിസൈഡ് ഇന്നത്തെ സാഹചര്യത്തിൽ കൂടാനുണ്ടായ കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത് എന്ന് ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയിട്ടുള്ള ആളുകൾ രേഖപ്പെടുത്തുകയാണ്. തുടർന്നുകൊണ്ട് അവർ പറയുന്ന ഏറ്റവും സുപ്രധാനമായ, ഏതാണ്ട് കേരളത്തിൽ സൂയിസൈഡ് നടക്കുന്നതിന് കാരണമായിട്ട് എണ്ണപ്പെടുന്ന കാരണങ്ങളിൽ 54% ശതമാനത്തോളം കാരണങ്ങളിൽ നിന്നുള്ള കാരണമായിട്ട് പറയുന്നത് കുടുംബ പ്രശ്നങ്ങളാണ്. അതായത് കുടുംബ പ്രശ്നങ്ങളുടെ പേരിലാണ് കേരളത്തിൽ പകുതിയിലധികവും ഇന്നത്തെ സാഹചര്യത്തിൽ ആത്മഹത്യ നടക്കുന്നത്. നാം ആദ്യമേ തന്നെ മനസ്സിലാക്കണം, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. പൊതുവിൽ നാം പറയാറുള്ളതാണ്, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അങ്ങനെയാണ് പറച്ചിലെങ്കിലും കുടുംബജീവിതത്തിൽ പലവിധത്തിലുള്ള പിണക്കവും അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും ഇഷ്ടക്കേടുകളും പൊരുത്തക്കേടുകളുമൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ നാം പരിഹരിച്ച് സന്തോഷത്തോടു കൂടി വിട്ടുപിരിച്ച് കളയാതെ കൂട്ടിയിണക്കി സന്തോഷത്തോടു കൂടി കഴിഞ്ഞു പോകലാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് കേരളത്തിലെ ഭൂരിഭാഗം ആളുകളും കഴിഞ്ഞുകൂടുന്നതും. ഒരിക്കൽ ഒരു സമുദ്രത്തിൽ ഒരു തിമിംഗലമുണ്ടായിരുന്നു. ആ തിമിംഗലം നോക്കുന്നതായ സന്ദർഭത്തിൽ നയനമനോഹരമായി കരയിലേക്ക് തലം തല്ലി കയറുന്നതായ തിരമാലയ്ക്കൊത്തുകൊണ്ട് ഒരു റബ്ബർ ബാൾ കിടന്ന് തുള്ളിച്ചാടുകയാണ്. തിമിംഗലം നോക്കി ചിന്തിച്ചു, ഇത് ഇച്ചിരി പോന്ന ഒരു റബ്ബർ ബാൾ എന്താണ് കാട്ടുന്നത്? തിമിംഗലത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. തിരമാലയ്ക്കൊത്ത് അത് വല്ലാണ്ട രൂപത്തിൽ അതിങ്ങനെ പൊങ്ങിയും താന്നും നീന്തിയും തുള്ളിയും ചാടിയുമൊക്കെ അതിൻ്റെ ഒരു സഞ്ചാരപഥം കണ്ട് തിമിംഗലത്തിന് വല്ലാത്ത അസ്വസ്ഥത തോന്നിയിട്ട് അതിൻ്റെ അടുക്കലേക്ക് നിന്ന് ശക്തമായിട്ടൊരു അടിയങ്ങ് അതിന് കൊടുത്തു. തിമിംഗലം ശക്തനാണ്, റബ്ബർ ബാള് ഇച്ചിരിയല്ലേ ഉള്ളൂ. തുടർന്ന് റബ്ബർ ബാള് താഴത്തേക്ക് പോയി അല്പം സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും അത് മുകളിലേക്ക് പൊന്തി വരികയാണ്. തിമിംഗലം അത്ഭുതപ്പെട്ടു. ഇത്രയും വലിയൊരു ശക്തമായിട്ടുള്ളൊരു അടി കൊടുത്തിട്ടും വീണ്ടും തിരിച്ചു വന്നേക്കുന്നു. അതിന് അരിശം കൂടി വീണ്ടും ഒരു അടിയും വെച്ചു കൊടുത്തു. അല്പം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ പന്ത് മുകളിലേക്ക് കടന്നു വരികയാണ്. തിമിംഗലത്തിന്റെ കോപം ക്രോധം വർണ്ണനാതീതമായി. വീണ്ടും അതിനൊരു അടിയങ്ങ് കൊടുത്തു. വീണ്ടും തിമിംഗലം ആ തിമിംഗലത്തിന്റെ അടിയും വാങ്ങിച്ച് റബ്ബർ ബാള് മടങ്ങി പഴയ പടിയിലേക്ക് കടന്നു വരിക. എന്നിട്ട് റബ്ബർ ബാള് വീണ്ടും അരിശത്തോടു കൂടി നോക്കുന്ന തിമിംഗലത്തിനോട് പറഞ്ഞു, എൻ്റെ സൃഷ്ടിപ്പ് തന്നെ ഇങ്ങനെയാണ്. എത്ര തന്നെ താഴത്തേക്ക് ചവിട്ടി താഴ്ത്താൻ നോക്കിയാലും താഴത്തേക്ക് മുക്കി വെക്കാൻ നോക്കിയാലും നിങ്ങളെ പിടിവിടുമ്പോൾ ഞാൻ മുകളിലേക്ക് ഉയർന്നു വരും. ഇത് നമുക്ക് വലിയൊരു ഗുണപാഠമാണ്. ഈ തിമിംഗലത്തിൻ്റെയും റബ്ബർ പന്തിൻ്റെയും ഈ ഒരു സംഭവം നമുക്ക് കുടുംബജീവിതത്തിൽ വലിയ ഗുണപാഠമാണ്. പലവിധ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അത് ആണുങ്ങളിലുമുണ്ട്, പെണ്ണുങ്ങൾ നമ്മുടെ ഭാര്യമാരിലുമുണ്ട്, നമ്മുടെ മാതാപിതാക്കളിലും. കുടുംബജീവിതത്തിൽ അങ്ങനെ പലവിധ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പേരിൽ, കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ ജീവൻ ഒടുക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് ആ പ്രശ്നങ്ങളെ നാം മറ്റുള്ളവരോട്, നമുക്ക് വിശ്വസ്തതയുള്ള നമ്മുടെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ കാണും, റിലേറ്റീവ്സ് കാണും, നമ്മുടെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ആളുകൾ കാണും, അല്ലെങ്കിൽ നമുക്ക് നാം പ്രതിനിധാനം ചെയ്യുന്ന മതവുമായി ബന്ധപ്പെട്ട് നാം ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. അവരോടൊക്കെ നമുക്ക് പറഞ്ഞ് നല്ല നല്ല, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നല്ല നിയമ ഉപദേശം തരാൻ, നമുക്ക് കൺസൾട്ടിങ് തരാൻ പറ്റുന്ന നല്ല നല്ല ആളുകളൊക്കെ ഇന്ന് സർവ്വസാധാരണ സജീവമായിട്ട് നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ളപ്പോൾ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ നമ്മുടെ മക്കളെ, ഭാര്യമാരെയൊക്കെ അനാഥത്വത്തിലേക്ക് വലിച്ചു കളഞ്ഞ് നമ്മുടെ മാതാപിതാക്കളൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടി നമ്മളെ ഇത്രയും വരെ വളർത്തി വലുതാക്കിയിട്ട് അവരെയൊക്കെ ജീവിതാന്ത്യം വരെ കണ്ണീര് കുടിപ്പിക്കുന്ന തരത്തിൽ ഇതുപോലെയുള്ള പ്രവണതകളിലേക്കൊന്നും ഒരാളും തന്നെ പോകരുത്. കൂടുതൽ കാരണമായിട്ട് പറയുന്നത് വിവാഹം കഴിഞ്ഞ കുടുംബജീവിതം നയിക്കുന്ന, അതും 30ഉം 60ഉം വയസ്സിന് ഇടയിലുള്ള പുരുഷന്മാരിലാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് പ്രവാചകന്റെ ഒരു ഉപോത്ബലകമായിട്ടുള്ളൊരു ഹദീസുണ്ട്, ഉൻളുറു ഇലാമൻ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കണം. വലാ തൻളുറു ഇലാമൻ ഫൗക്കക്കും, നമ്മളെക്കാളും മുകളിലേക്കുള്ള ഹൈ ലെവലിലേക്കുള്ളവരിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹു താല നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ, അള്ളാഹു താല നമുക്ക് തന്ന നിഅമത്തുകൾ നമുക്കത് വില മതിക്കാൻ ഒരുപക്ഷെ തോന്നിയെന്ന് വരത്തില്ല. അതിനേക്കാളും നല്ലത് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെക്കാളും താഴെ കയ്യും കാലുമുള്ള നാം കൈയില്ലാത്തവരെ പറ്റി ചിന്തിക്കുക, കാലില്ലാത്തവരെ നടക്കാൻ കഴിയാത്തവരെ പറ്റി ചിന്തിക്കുക. അവരൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ, സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ. ആ ഒരു ചിന്താഗതി വെച്ചുകൊണ്ട് സംഘർഷങ്ങൾ ജീവിതത്തിലൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ പരിഹരിച്ച് മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ്, നമുക്ക് വേണ്ടപ്പെട്ടവരോടൊക്കെ പറഞ്ഞ് നല്ല നല്ല ഉപദേശങ്ങൾ, അഡ്വൈസൊക്കെ തേടിക്കൊണ്ട് നാം ജീവിക്കാൻ വേണ്ടി തയ്യാറാകണം. നാം മനസ്സിലാക്കാനുള്ളത് അടിവരയിട്ട് മനസ്സിലാക്കാനുള്ളത്, ഒരിക്കലും ആത്മഹത്യ അത് നാം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾക്ക് ഒരു പരിഹാരമേ അല്ല, മറിച്ച് അതൊരു ഒളിച്ചോട്ടം മാത്രമാണ്. അതിലൂടെ ഉണ്ടാകുന്നത് നമ്മുടെ ജീവിച്ചിരിക്കുന്ന അഭ്യുദയകാംക്ഷികളായിട്ടുള്ള നമ്മുടെ രക്തബന്ധുക്കളായിട്ടുള്ളവർക്ക് തീരാ നോവ് അവരുടെ ജീവിതാന്ത്യം വരെ ഉണ്ടാക്കിയെടുക്കൽ മാത്രമാണ്. ഈ ഒരു വിവരം വായിച്ചപ്പോൾ നിങ്ങളെ ഒന്ന് ധരിപ്പിക്കണമെന്ന്, കേരളത്തിൽ സമകാലികമായ സാഹചര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായ ഈ ഒരു വിഷയത്തിന്റെ ഗൗരവം ഒന്ന് ഉണർത്തണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ വന്നത്. അള്ളാഹു താല നമ്മുടെ കുടുംബങ്ങളൊക്കെ ഇമ്പമുള്ളതാക്കി തരട്ടെ. ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, അസ്വാരസ്യങ്ങൾ ഉള്ളതൊക്കെ അള്ളാഹു പരിഹരിച്ച് സന്തോഷത്തോടു കൂടി മാതാപിതാക്കളോട്, ഭാര്യ സന്താനങ്ങളോടൊത്ത്, കൂട്ടുകുടുംബാദികളോടൊത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ എല്ലാവർക്കും, എല്ലാ ജനവിഭാഗങ്ങൾക്കും സർവേശ്വരനായ അള്ളാഹു ഉദവി നൽകട്ടെ. ആമീൻ.